ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ആർ എസ് എസിന്റെ ഹിന്ദുത്വ അജണ്ട രാജ്യത്തുടനീളം നടപ്പാക്കുന്നതിന്റെ ഭാഗമെന്ന് സി പി എം ജില്ലാ secretary C V Varghese. C P M Kattappana area committee സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമ്മേളനത്തിന് മുന്നോടിയായി നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നു. സി പി എം പ്രവർത്തകർ, നഗരസഭാ കൗൺസിലർമാർ, തൊഴിലാളികൾ തുടങ്ങിയവർ പ്രകടനത്തിൽ പങ്കെടുത്തു.
ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളോടും വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
രാജ്യത്തുടനീളം ന്യൂനപക്ഷ വേട്ട നടക്കുകയാണെന്നും ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ ആൾക്കൂട്ട വിചാരണ നടത്തിയ വർഗീയവാദികൾക്ക് ഒത്താശ നൽകുന്ന സമീപനമാണ് ബി ജെ പി സർക്കാർ സ്വീകരിച്ചതെന്നും ഇതിനെതിരെ പ്രതികരിക്കാൻ അവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ തയ്യാറായില്ലെന്നും സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. കന്യാസ്ത്രീകളെ സംരക്ഷിക്കണമെന്നും പരിരക്ഷ ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്ത് നൽകിയ ഏക മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് റബ്ബറിന് വില വർദ്ധിപ്പിച്ചാൽ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സഹായിക്കുമെന്ന് ചില മതമേലധ്യക്ഷന്മാർ ബി ജെ പിക്ക് അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്നു. ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ ന്യൂനപക്ഷ വർഗീയ ശക്തികളും യു ഡി എഫും ബി ജെ പിയും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയാണെന്നും സി വി വർഗീസ് ആരോപിച്ചു.
ഇന്ത്യ രാജ്യത്തെ ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങൾ മുഖ്യമന്ത്രിമാരുണ്ട്. ബജരംഗ ദളുകാർ കാരാഗ്രഹത്തിലടച്ചപ്പോ ആ ബജരംഗ ദളുകാർ കാരാഗ്രഹത്തിലടച്ച ഇന്ത്യയിൽ ആ കാരാഗ്രഹത്തിലടച്ച ആ കന്യാസികളെ സംരക്ഷിക്കാൻ, അവർക്ക് ആവശ്യമായ പരിരക്ഷ കൊടുക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് കത്തിലൂടെ ആവശ്യപ്പെട്ട ഇന്ത്യ രാജ്യത്ത് ഒരു മുഖ്യമന്ത്രിയുള്ളൂ. ആ മുഖ്യമന്ത്രിയുടെ പേരാണ് സഖാവ് പിണറായി വിജയൻ. ഇന്ത്യ രാജ്യത്തെ മറ്റൊരു മുഖ്യമന്ത്രിമാരും ആവശ്യം ഉന്നയിച്ചില്ല. അതാണ് ഇടതുപക്ഷ ജനാധിപത്യയുടെ മതനിരപേക്ഷമായ കാഴ്ചപ്പാട്.
യോഗത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K S Mohanan, Kattappana area secretary Mathew George തുടങ്ങിയവർ സംസാരിച്ചു.